നമുക്ക് നമ്മുടെ തോട്ടിലോട്ട് പോവേ. ഇതാ നമ്മുടെ തോട്. കാണാമോടാ? കാണാമോ നമ്മുടെ തോട്? ഇ- ഇപ്പം ഇവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ. പിന്നെ ഭയങ്കര വലിയ വലിയ മഴയൊക്കെ ആകുമ്പോ ഭയങ്കര വെള്ളമാകും. കണ്ടോ? ഇതാ നമ്മുടെ തോട്. നമ്മുടെ തോട് കണ്ടോ? ഇവിടെ എല്ലാരും അലക്കുന്നത്, ഇവിടെ ഈ കല്ലിൽ എല്ലാരും അലക്കുന്ന കണ്ടോ? ഈ കല്ലിൽ. ഇപ്പം പക്ഷെങ്കി മീനെ പിടിക്കാൻ എങ്ങനെ മീനെ പിടിക്കുന്നു? അ- അക്കരെ അക്കരെ അവിടെ പോയാലോ? ലച്ചു വാടി, അക്കരയ്ക്ക് വാ വാ. അഡ്വഞ്ചർ അഡ്വഞ്ചർ അമ്മ കൊണ്ടുപോവാ മോനെ, വാ. അഡ്വഞ്ചർ അഡ്വഞ്ചർ ട്രിപ്പാ. വാ, കൈ പിടിക്കുന്നേ. പതുക്കെ ഇറങ്ങണേ. ആ, പതുക്കെ ഇറങ്ങിക്കോ. ആ, വീഴല്ലേ വീഴല്ലേ, ഇനി എന്നെ കൊണ്ടുപോകും. ഭയങ്കര ഒഴുക്കാ ഗൈസ്, ഭയങ്കര ഒഴുക്കാ. രായണ്ണ അവിടെ നിന്ന് നിൽക്കുന്നു. മീനെ പിടിക്കാം, മീനെ മീനെ. ആ ഏ മീനെ പിടിക്കാൻ ഇറങ്ങിയ മീനെ, മീനില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇവിടെങ്ങും മീനില്ല ഗൈസ്.
പേടിയാ.
ഏ മീൻ മീന് മീനെ പിടിക്കാൻ ഇവിടെ ഇല്ലേ അണ്ണാ? പോ- ചെരുപ്പ് കളയല്ലേ, ചെരുപ്പ് നീ പൂട്ടിയിട്ടോ, ചെരുപ്പ് പൂട്ടിയിട.
കൂട്ടിട്ടേക്കുവാ.
കോപ്പ ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ ഇന്ന് ഒരു മീനെങ്കിലും കൊണ്ടേ പോകുന്നുള്ളൂ.
ഇല്ല.
ഞാൻ നോക്കട്ടെ മീനുണ്ടോ. പണ്ടുണ്ടല്ലോ ഗൈസ്, ഞാനാണെങ്കിലേ അവിടെ ആ കല്ലേൽ അങ്ങോട്ട് വന്ന് നിന്നു. അതുകൊണ്ട് ആ കല്ല് കണ്ടോ? ആ കല്ല് കാണിക്കടാ. ആ കല്ലേല ആ കല്ലേ തുണി അലക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഞാനപ്പം തന്നെയുള്ളൂ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ഇടയ്ക്കാണേ, തന്നെയുള്ളൂ. അപ്പൊ ആണെങ്കിൽ ഞാൻ തുണി അലക്കിക്കൊണ്ടിരുന്നപ്പം കുറേ പാമ്പ്, ഒത്തിരി പാമ്പ്. എന്താ നീ നീർക്കോലിയില്ലേ, നീർക്കോലിയാ. നീർക്കോലിയാണെങ്കിൽ ഇവിടെ എല്ലാം. ഞാൻ എന്നിട്ട് പെട്ടെന്ന് കല്ലേ കയറി ഇങ്ങനെ അങ്ങ് നിന്നു. കല്ലേ കയറി നിന്ന് കഴിഞ്ഞപ്പോ പാമ്പിന് ഇങ്ങനെ അന്നേരം ഒത്തിരി വെള്ളമുണ്ട്. അതായത് ഇങ്ങനെ ചുറ്റിനും നിൽക്കും. എനിക്ക് അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. അപ്പുറത്ത് അപ്പുറത്തെ ആ അണ്ണനാണ് യശോദൻ എന്ന് പറഞ്ഞ അണ്ണൻ വന്ന് പിന്നെ ആ, അതിനെല്ലാം എന്തോ കല്ലൊക്കെ ഇട്ട് ഓടിച്ചു. പിന്നെ ഞാൻ മേളിൽ കയറി പോയതാ. ആ
ഈ ഒഴുക്കത്ത് എങ്ങനെ വെള്ളം മീനെ പിടിക്കും?
നമ്മളൊരു
ഈ ഒഴുക്കത്ത് മീനെ കാണുന്ന പോലും ഇല്ല.
ശോ, നമ്മൾ വന്ന സമയം മോശമായി പോയി. ആ ആ, ഇല്ല ഇല്ല ഇല്ല.
ചിലപ്പം കുറച്ച് വെള്ളമേ കാണത്തുള്ളൂ, ചിലപ്പം ഭയങ്കര വെള്ളമായിരിക്കും. നമുക്ക് എന്നാൽ എരപ്പമ്പാറയിലോട്ട് വിട്ടാലോ? ഏ ആ എരപ്പമ്പാറ
എരപ്പം പാറ വരുന്നു.
ഇതുവഴി വാ.
ഇതുവഴി പോവാം. നിനക്കറിയാൻ പോവാൻ?
ഇതിനകത്ത് എങ്ങനെയാ ഭയങ്കര വെള്ളമായിരിക്കത്തില്ലേ?
അറിയില്ല, ഇതുവഴി കാടാ.
കാടോ?
അവിടെ ഇറങ്ങണ്ട, സൈഡിൽ നിന്നാ മതി.
ഞാൻ ചെരുപ്പ് ഒന്നിട്ടോട്ടെ, ചെരുപ്പ്
നീ എന്തിനാ വെള്ളത്തിൽ വെച്ച് ചെരുപ്പ് ഊരാൻ പോയേ?
കല്ല് കയറുന്നതിനകത്ത് മമ്മ മുങ്ങിപ്പോക്കോ.
കോപ്പ ഇവിടെ ഇരിക്കട്ടെ.
കുഴപ്പമില്ല.
എന്തിനാ അവിടെ ചിലപ്പോ മീനുണ്ടോ പിടിക്കാനോ?
ആ ഞാൻ എനിക്ക് പേടിയാ.
കോപ്പ എടുത്തോ, കോപ്പ എടുത്ത്. അവിടെ സൈഡിൽ നിന്ന് അവിടെ പിടിക്കാൻ പറ്റത്തില്ല.
അവിടെ വെള്ളം, അവിടെ പിടിക്കാൻ പറ്റത്തില്ല.
എടുത്തോ, നമുക്ക് അതുവഴി കറങ്ങി വരാം. ഇതുവഴി വരണമെന്നില്ലല്ലോ.
ഏത് വഴി?
അതുവഴി കറങ്ങി വരാം, ഇതുവഴി വരാൻ പറ്റത്തില്ല.
ആ എന്നാ ബാ. ഓക്കെ,
എന്റെ പാല് നനഞ്ഞിരിക്കുവാ.
അതങ്ങ് ഉണങ്ങും.
കാരണം നനഞ്ഞിരിക്കുകയാണ്.
ഇവിടൊക്കെ കൊടും കാടാ കണ്ടോ, കൊടും കാടാ ഇവിടൊക്കെ കണ്ടോ. കിളികളുടെ കളകള കളകളരാ ശബ്ദം കേട്ടോ, കളകളരാ ശബ്ദം കേട്ടാ.
പെട്ടെന്ന് പോ.
പെട്ടെന്ന് അങ്ങനെ പോകാൻ പറ്റുമോ? ഇനി നമ്മൾ സൗണ്ട് ഉണ്ടാക്കി പോണം. എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകും. ഇതുവഴിയാണോടാ?
ഇതുവഴി അങ്ങ് കയറിപ്പോ.
ഇതുവഴി പോട്ടെ.
പക്ഷെ മൊത്തം കാടാണേ.
ആ പോകാൻ പറ്റൂല്ലോ ഇതുവഴി. വാ. ഇത് ഇത് റബ്ബറും തോട്ടമാ. ആരുടെ വസ്തുവാണെന്നും അറിയത്തില്ല. പണ്ടൊക്കെ ഞാനിവിടെ വഴനേല എടുക്കാൻ വന്നിട്ടുണ്ട്. വഴനേല വഴനേല ഏ വഴനേല ഈ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഇലയുണ്ടല്ലോ, വഴനേല. ഈ അടയുണ്ടാക്കത്തില്ലേ നമ്മള്, അത്രയും വഴനേല എടുക്കാൻ വന്നിട്ടുണ്ട്. മോനെ കിളത്തി കിളത്തി ഇങ്ങനെ ചവിട്ടണം, ഇങ്ങനെ ഇങ്ങനെ കേട്ടോ. അല്ല എന്തെങ്കിലുമൊക്കെ കിടന്നറിയത്തില്ല. ഒരു കമ്പോ വടിയോ വല്ലതും എടുക്കണ്ടായിരുന്നു. ഇതുവഴിയാന്നോ ഋഷി? എങ്ങോട്ടെ?
പെട്ടെന്ന് മാറി. ഇവിടെ എന്തുവാ?
കമ്പോ വടിയോ വല്ലതും എടുത്തായിരുന്നു. ബാ.
ഞാൻ ചെരുപ്പിനകത്ത് കല്ല് കയറി എടുത്തോട്ടെ.
ഇതുവഴിയാണോ? നേരെയാണോ?
ആ ഇതുവഴിയാന്നോ നീ എന്നാ എന്നാ വന്നേ? ഇതുവഴിയാ വന്നേ?
ഇതുവഴി. ആ, എനിക്ക് ഓർമ്മയില്ല.
ഇത് വടി എടുത്തേക്കാം.
ആ, ഇതുവഴിയാന്ന് തോന്നുന്നു.
ഇതുവഴി മേപ്പോട്ട് കയറണോ? എന്നാ പിന്നെ അതുവഴി പാറമട കൂടെ അല്ലായിരുന്നു ഇങ്ങോട്ട് മേപ്പോട്ട് വന്നേ.
ഇതുവഴിയാ, ഇതുവഴിയാ, ഇതുവഴി, ഇതുവഴി, അല്ല, ഇതുവഴി, അത് ഇതുവഴി.
ഇതുവഴിയോ? ഇതുവഴിയോ? ഇതുവഴി ചെറുക്കേ, ഇതിലൂടെ വഴി പറയാ ഇറക്കാം, വീട്ടിൽ ഇറക്കാം. ഇതുവഴിയാണോ?
ആ, അത് ഇതുവഴി നേരെ പൊക്കി ഇല്ലെങ്കിൽ ശരിയല്ലേ.
ഓ നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം.
ഇവിടെ കടിക്കും.
പറക്കാം ഗൈസ്. ഇതുവഴിയും ആരും വരുന്നതല്ല, അതുകൊണ്ടാ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഞങ്ങള് ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നത് ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നത് ചോദിച്ചാൽ ഞങ്ങൾ എരപ്പുംപാറ പോകുന്നത്. ഞാനാണെങ്കിൽ പണ്ട് ബമ്പർച്ചിരി പോയപ്പം അവിടെ വെച്ചാണെങ്കിൽ പിഷാരടി പിഷാരടി ചേട്ടനും പിന്നെ മറ്റേ മഞ്ജു ചേച്ചിയൊക്കെ ചോദിച്ചായിരുന്നു ഹണിമൂണിന് എവിടാ പോയേന്ന്. ഹസ്ബൻഡ് ഹണിമൂണിന് എവിടാ കൊണ്ടുപോയി. എടാ ഋഷി, ഇതുവഴിയാണോ വഴി? ഇതുവഴിയാണോ വഴി? എന്റെ ഭവാനി. ആ അപ്പൊ എന്നോട് ചോദിച്ചപ്പോ നമ്മള് പണ്ടത്തെ കാലത്തൊന്നും നമ്മളങ്ങനെ ഇത് ഇത് വരുന്നു ഏതുവഴി ആ അങ്ങനെ ഇതെന്തുവായി ഈ പറയട്ടെ ഇത് നമ്മളങ്ങനെ ഹണിമൂൺ പോകും അങ്ങനെ പോകുന്നില്ലല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ആ ഹണിമൂണൊന്നും പോവാത്തോണ്ട് അന്നൊക്കെ ഹണിമൂണ് അയ്യോ പോവാത്തോണ്ട് ഹണിമൂൺ പോവാത്തോണ്ടുണ്ടല്ലോ. ആ ഇവിടെ ഞങ്ങളുടെ എരപ്പുംപാറയുണ്ട്.
മണ്ടയ്ക്ക്
ഞങ്ങളുടെ ഇവിടുന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ എരപ്പുംപാറയുണ്ട്. എരപ്പുംപാറ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം പോലെ ഒരു ചെറിയൊരു തോടിന്റെ ഇതാ എരപ്പുംപാറ. അവിടെ ഇതുവഴി നമ്മളെ കൊണ്ടുപോയതാ അണ്ണനാ കൊണ്ടുപോയത് തന്നെ ഈ എരപ്പുംപാറ കാണിക്കാന്ന് പറഞ്ഞ അവിടെ കൊണ്ടുപോയി.
ആ ഇങ്ങോട്ട് നേരെ നേരെ.
അപ്പൊ ഞാനത് അവിടെ പറഞ്ഞു. അങ്ങനെ അവരെന്നെ കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു. ആ എരപ്പുംപാറയിലാട്ടാ നമ്മളിപ്പം പോകുന്നത്. ഞങ്ങൾ ആദ്യം ഓർത്തു എന്ത് വീഡിയോ ചെയ്യണമെന്ന് ഓർത്തപ്പം ഞാൻ ഓർത്തു എന്നാ തോട്ടിൽ പോയി മീനെ പിടിക്കുന്ന വീഡിയോ എടുക്കാമെന്ന്. തോട്ടിലോട്ട് നമ്മൾ വരാത്തോണ്ട് തോട്ടില് വെള്ളം എങ്ങനെ ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ, വെള്ളത്തിന്റെ സ്ഥിതിവിശേഷങ്ങളൊന്നും. ഇനി എങ്ങോട്ടാടാ? നേരെയോ? ആ അപ്പൊ തോട്ടി വന്നപ്പോ ഭയങ്കര വെള്ളം. അവിടെ എങ്ങനെ മീനെ പിടിക്കും?
സൗണ്ട് കേൾക്കുന്നുണ്ട് ഗായ്സ്.
സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ പറയുന്നോ? ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
പെട്ടെന്ന് പോ.
എരപ്പുംപാറയല്ലേ? അപ്പൊ അപ്പൊ ഞങ്ങൾ ഓർത്ത് എന്നാ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നേരെ എരപ്പുംപാറയിലോട്ട് വിടാണേ. കണ്ടോ ഇവിടുത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നോക്കൂ. കണ്ടോ കണ്ടോ? അയ്യോ എന്റെ ദൈവമേ, ചുറ്റും കാട്. ഈ ഒറ്റ വീട് പോലും കാണാനില്ല.
ഫോൺ അടയ്ക്കുന്നു.
എവിടെ കാടല്ലേ ഇത്? റബ്ബറും തോട്ടം കേട്ടോ.
എങ്ങനെ ജീവിച്ചു എനിക്ക്
തിരിച്ച് നമുക്ക് റോഡിൽ കൂടെ വരാം. തോ ഛേ തോ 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 ആ റോഡിൽ കൂടെ. എടാ നീ ഏത് വഴി ഋഷി? നമ്മളെത്തിയോ? ഋഷി ഇതുവഴി ഇടയ്ക്ക് വന്നിട്ടുണ്ട് അവരുടെ ഫ്രണ്ട്സുമായിട്ട്. ഞാൻ അങ്ങനെ പറഞ്ഞ പിന്നെ ഓരോ പിള്ളേരൊക്കെ വരും ഇവിടെ. ഞാൻ എരപ്പുംപാറ ഫേമസ് ആക്കിയേ. ഹാ ഏ ഞാൻ എരപ്പുംപാറ ഫേമസ് ആക്കിയേ. ആ ആണടാ. ഹോ അങ്ങനെ നമ്മൾ എരപ്പുംപാറയുടെ സൈഡിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. സൗണ്ട് കേൾക്കാവോ നിങ്ങൾക്ക്? കണ്ടോ ഭയങ്കര സൗണ്ട് അല്ലേ? ഭയങ്കര മഴയുള്ള സമയത്ത് വെള്ളമായി കഴിയുമ്പോൾ ഇത് ഇതിനേക്കാളും ഭയങ്കര സൗണ്ടാ. കണ്ടോ എന്തൊരു സൗണ്ടാന്നറിയാവോ? കണ്ടോ ഇതാണ് ഞങ്ങളുടെ എരപ്പുംപാറ. കണ്ടോ ഗൈസ്? ഗൈസ് അതുവഴി ആ ഇതുവഴിയാ. എവിടെ ഗൈസ്? ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഭയം ഭയമെന്നാണ്. ഈ ഉണ്ടോ? ആരുണ്ടുണ്ട് അവിടെ? വീഡിയോ പിടിക്കല്ലേ, പെമ്പിള്ളേരാണ്ട് കുളിക്കുക. ഹലോ ഗൈസ്, ഇത് കണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ എരപ്പുംപാറ. കണ്ടോ? ഇങ്ങനെ കാണാവോ എരപ്പുംപാറ? ഇത്രേ കാണത്തുള്ളൂ.
ഡീ പോവാ, ഡീ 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 എരപ്പൂട്ട് കേൾക്കത്തില്ല. പോവാ പോവാ. നിങ്ങളെ കിട്ടിയില്ല, നിങ്ങളെ കിട്ടി. അവനുണ്ട് അവിടെ ചെന്നിട്ട് എടുക്കാം.
പോവാ, അവിടെ പോവാ.
അവിടെ ചെല്ലുമ്പോ ശരിക്ക് കിട്ടും. കണ്ടോ ഗൈസ്, ലച്ചു പോന്ന കണ്ടോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം കുറച്ച്.
ആ ഓക്കെ.
അമ്മ
ഇതുണ്ടോ മോനെ, ഇതാ സത്യപ്പുല്ല്. പക്ഷേ സത്യപ്പുല്ലെന്നാണോ ഇതിന്റെ പേരല്ലല്ലോ.
ഏതാ?
ഇതിന്റെ പേരെന്താ മോനെ?
ആ
അയ്യോ, ഇത് കണ്ണ് കിട്ടാതിരിക്കാൻ എന്തുവാന്നോ?
ഭക്ഷണം.
ഭക്ഷണയിലൊന്നുമല്ല. അയ്യോ, ഇതിന്റെ പേരെന്തുവായിരുന്നു? ഇതിന്റെ ഒരു പേരുണ്ട്. ഈ കണ്ണ് കിട്ടാതിരിക്കാനൊക്കെ നമ്മള് കുഞ്ഞുങ്ങളുടെയൊക്കെ തലയുടെ മെത്തടിയിലൊക്കെ വെക്കത്തില്ലേ? അങ്ങനെ നമ്മൾ എരപ്പുംപാറ വന്നത്. അപ്പൊ പക്ഷെങ്കിൽ അവിടെ ആൾക്കാർ കുളിക്കുവോ ഗൈസ്. അപ്പം പിന്നെ നമ്മൾ മോശമല്ലേ അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് പബ്ലിഷ് ചെയ്താ. അതുകൊണ്ട് നമുക്ക് വേണ്ടി ഇതുവഴി പോയി നോക്കാം വീഡിയോ കിട്ടുമോന്നേ. അവിടെ ഋഷി നിപ്പുണ്ട്, ഋഷി അവിടെ നിപ്പുണ്ട്. അവിടെ നിന്ന് കിട്ടുമോ നോക്കട്ടെ, വീഡിയോ ആയിരിക്കും. അങ്ങനെ നമ്മള് എരപ്പുംപാറ കാണാൻ എത്തിയിട്ടുണ്ടാവും. ഇതാ ഇതുവഴിയൊക്കെ വഴിയുണ്ട് കേട്ടോ. ലച്ചു ഒന്ന് കടിക്കൊന്നും ചെയ്യല്ലേടാ.